ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ ഞാൻ വീണ്ടും വന്നു. നല്ല അടിപൊളി സൂപ്പർ ഒരു റെസിപ്പി. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് കോളിഫ്ലവർ വെച്ചിട്ടൊരു ഫ്രൈ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയല്ലേ, അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെള്ളം തിളപ്പിക്കാനായിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കല്ലുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് തിളച്ച് വന്നപ്പം അതിലേക്ക് ഞാനിതേ കോളിഫ്ലവർ ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതതിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അധികം ഒന്ന് വെന്തങ്ങ് കുഴഞ്ഞു പോകുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഒന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അതിനകത്ത് എന്തേലും പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോളും. കോളിഫ്ലവർ എപ്പോഴും നമ്മൾ നല്ല വൃത്തിക്ക് തന്നെ എടുക്കണം. ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയിലൊക്കെ ഇട്ടിട്ട് എടുക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. അത് ഞാനൊന്നൊരു വേറൊരു പാനിലേക്ക് അത് കോരി മാറ്റുവാണ് കേട്ടോ. ആ മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അധികം അങ്ങ് വെന്ത് പോയിട്ടില്ല, ഒരു മീഡിയം തരം വെന്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാനൊരു ചെറിയൊരു പാനിലേക്ക് മാറ്റി. ഒത്തിരിയൊന്നുമില്ല കേട്ടോ, കുറച്ച് ഒരു കോളിഫ്ലവറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കണ്ടോ, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറെ ഇൻഗ്രീഡിയൻസ് കുറച്ച് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതേ 1 സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലോർ ചേർക്കണം. അതൊരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരിയൊന്നും ചേർക്കണ്ട, ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുത്ത് അത് നമുക്കൊന്ന് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും നമുക്കിടണം. ഞാൻ ഉപ്പിട്ടു എന്ന് പറഞ്ഞാലും നമ്മൾ ഇതിനകത്ത് ഇച്ചിരി ഉപ്പിടണം. അതിൻ്റെ കൂടെ തന്നെ ഒരു മുട്ടയും കൂടെ ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കണം. കുറച്ച് ഓയിലും ചേർത്ത് കൊടുക്കണം. അതേപോലെ ഞാൻ ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോഴാണ് ഓയിൽ ചേർക്കുന്നത് കേട്ടോ. ഓയിലും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഈ കോൺഫ്ലവറും പിന്നെ മൈദപ്പൊടിയൊക്കെ എല്ലായിടത്തും നന്നായിട്ട് പിടിക്കണം. ഇത് കണ്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ കൈവച്ച് ഇളക്കി കൊടുക്കുമായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നി. പക്ഷേങ്കിൽ ഞാൻ സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്തപ്പോൾ അത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത്രയും മതി. അതുപോലെ തന്നെ ഞാനൊരു ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് പതഞ്ഞ് വരുന്നത് എന്താണെന്നറിയോ, മുട്ടയുടെ യോക്ക് നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പാടില്ലായിരുന്നു. മുട്ടയുടെ യോക്ക് ചേർത്താൽ അതേപോലെ പതഞ്ഞ് വരും.
അപ്പം എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് ഇട്ടതിന് ശേഷം കുറേ കഴിഞ്ഞതിന് ശേഷമേ നമ്മളിത് ഇളക്കാൻ പാടുള്ളൂ. ഇളക്കിയാൽ, നേരത്തെ ഇളക്കിയാൽ അതിൻ്റെ കോട്ടിങ്ങൊക്കെ അങ്ങ് എണ്ണയ്ക്കകത്തങ്ങ് പോവും. അപ്പോൾ കോട്ടിങ്ങൊക്കെ പോവാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇത് നന്നായിട്ട് ഫ്രൈ ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷമേ നമുക്ക് ഇത് തിരിച്ചിടാൻ പാടുള്ളൂ, ഇളക്കി ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഇത് എല്ലാം രണ്ട് സെറ്റ് ഞാനിതേപോലെ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3-4 പച്ചമുളക് ഇങ്ങനെ കീറി അതിൻ്റെ കൂടെ ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം നമുക്ക്. ഇതേ ഇപ്പം കണ്ടോ, അടിപൊളി നല്ലൊരു കോളിഫ്ലവർ പിന്നെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഞാനും വിചാരിച്ചു, കഴിച്ചു നോക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you.